ഉത്സവ നിറവിൽ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ചൊവ്വാഴ്ച ആഘോഷിക്കും. ബുധനാഴ്ചയാണ് നഗരത്തെ നിറച്ചാർത്തണിയിക്കുന്ന കാളവേല. പൂരവും കാളവേലയും മലബാർ ന്യൂസ് തത്സമയം പ്രേക്ഷകരിലെത്തിക്കും. തട്ടകങ്ങളിൽ ആവേശം നിറച്ച ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പൂരം ചൊവ്വാഴ്ച ആഘോഷിക്കും. രാവിലെ ക്ഷേത്രം തന്ത്രി അണ്ടലാടി മനയ്ക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജകളോടെ ചടങ്ങുകൾ തുടങ്ങും. പതിനൊന്ന് മണി മുതൽ പ്രസാദഊട്ട് ഉണ്ടാകും. മൂന്ന് മണിക്ക് മൂന്ന് ഗജവീരന്മാരുടെയും പാണ്ടിമേളത്തിന്റെയും അകമ്പടിയിൽ കാവുവട്ടത്തു നിന്നും നഗരപ്രദക്ഷിണമായി പകൽപൂരം അരങ്ങേറും. തിറ, നാടൻ കലാരൂപങ്ങൾ, നാദസ്വരം എന്നിവയും പകൽപൂരത്തിൽ അണിനിരക്കും. രാത്രി ഏഴ് മുപ്പതിന് ഗാനമേളയുമുണ്ടാകും. ബുധനാഴ്ചയാണ് തട്ടകങ്ങളിൽ ആവേശം നിറയ്ക്കുന്ന കാളവേല. രാവിലെ പാലും വെള്ളരി നിവേദ്യത്തോടെ ചടങ്ങുകൾ തുടങ്ങും. തുടർന്ന് പറയൻതുള്ളൽ, കഞ്ഞിസദ്യ എന്നിവയുമുണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ കാളവരവ് തുടങ്ങും. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയിൽ ദീപാലങ്കാര പ്രഭയിൽ ഇണക്കാളകളുടെ നഗരപ്രദക്ഷിണമായുള്ള എഴുന്നള്ളിപ്പ് വർണ്ണാഭമായ കാഴ്ചയൊരുക്കും. രാത്രി ഏഴിന് ബാലെ തായമ്പക, രാത്രി പത്ത് മുപ്പതിന് പാനപിടുത്തം, പന്ത്രണ്ടിന് കാളയിറക്കം എന്നിവ നടക്കും. പതിമൂന്നിന് താലപ്പൊലിയും ആഘോഷിക്കും.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.